കുട്ടികളെ, കൂട്ടുകാരന്മാരെ, പ്രിയ ടീച്ചേഴ്സ്, വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയധികം സമ്മാനങ്ങളെല്ലാം നമ്മുടെ പൊതിയക്കരയിലെ കുട്ടികൾ വാങ്ങിച്ച് കാണുമ്പോൾ അത്രയധികം വളരെയധികം സന്തോഷമുണ്ട്. ഒരു സമയമുണ്ടായിരുന്നു സമ്മാനം വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ പേടിയാവും. പക്ഷെ ഇന്ന് സമ്മാനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കുകയാണ് നമ്മുടെ പൊതിയക്കര എത്രയധികം വളർന്നിരിക്കുന്നുവെന്ന്. വളരെയധികം സന്തോഷം. ഓരോ ദിവസത്തോടും നമ്മുടെ പൊതിയക്കര മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷം. നമുക്കെല്ലാവർക്കും അതിൽ സന്തോഷിക്കാം. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അതിൽ ആദ്യത്തെ ചാപ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും, ദൈവം ഭൂമിയെ സൃ- ഭൂമിയെ സൃഷ്ടിച്ചു. ഇന്ന് നമ്മുടെ പൊതിയക്കരയായിരിക്കുന്ന പൊതിയക്കരയിലെ ഭൂമി എങ്ങനെയുണ്ട് നമുക്കറിയാം. എല്ലാവരും സന്തോഷത്തോടെ സമ്മാന സേവ വാങ്ങിച്ചു. ഇന്ന് പഠിച്ച് നമുക്ക് ഒത്തിരിയധികം പ്രൈസുകളെല്ലാം സ്വീകരിക്കാൻ സാധിക്കും. ഇന്ന് പലപ്പോഴും നമ്മൾ സ്കൂളുകളിലെല്ലാം ചെന്ന് കഴിയുമ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒത്തിരിയധികം മാതാപിതാക്കൾ അവരെ മക്കളെ വിടുന്നത് ബിസിനസ് മാനേജ്മെന്റ്, കാരണം എത്രയും പേര് കാശുണ്ടാക്കണം, പലതരത്തിൽ സ്വന്തം സ്വന്തം എന്നുള്ള കാര്യങ്ങളാണ് കൂടുതൽ നോക്കുന്നത്. ഇന്ന് വളരെ ചുരുക്കം പേര് മാത്രമാണ് നമുക്കറിയാം ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് എത്ര പേര് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. നമ്മുടെ ജോസഫ് അച്ഛൻ പറയുണ്ടായിരുന്നു, അടയ്ക്കാമരം മുകളിലേക്ക് പോകുന്നു, അത് ഒത്തിരി പേർക്ക് ഉപകാരമില്ല. പക്ഷെ ആൽമരം വളരുമ്പോൾ അത് ഒത്തിരി പേർക്ക് തണല് കൊടുക്കുന്നു. നമുക്കറിയാം നമ്മുടെ പൊതിയക്കര വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ആ വികസനം ഒത്തിരി കുറച്ചുകൂടി നന്നാവണമെങ്കിൽ നമുക്കറിയാം നമ്മളായിരിക്കുന്ന പരിസരങ്ങൾ കൂടി വൃത്തിയായിരിക്കേണ്ടതുണ്ട്. കാരണം ദൈവം സൃഷ്ടിച്ച ഭൂമിയാണ്. ആ ഭൂമിയിൽ ഒരു ആധ്യാത്മികതയുണ്ട്. ആ ആധ്യാത്മികതയെ നാം കാണുന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നാം ആയിരിക്കുന്ന സ്ഥലവും വളരെ വൃത്തിയായിരിക്കണം. നമുക്കൊന്ന് ചിന്തിക്കാം, നാം ഓരോരുത്തരും വരുന്നത് ഈ പള്ളിയിലേക്ക് വരുന്നത് ചിലര് കനാൽ വണ്ടിയിലൂടെയാണ്, പലരും പല റോഡുകളിലൂടെയാണ്. അപ്പൊ നമുക്ക് വരാൻ കാണാൻ സാധിക്കും, ചില കനാൽ വണ്ടിയിലൂടെ കടന്നു വരുമ്പോൾ കുപ്പിച്ചില്ലുകളെ കൂട്ടമായിട്ടിരിക്കുന്നത്, വീട്ടിലെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ റോഡ് വക്കിലിട്ടിരിക്കുന്നത്, ഒപ്പം പ്ലാസ്റ്റിക്കുകളെല്ലാം റോഡ് വക്കിൽ അല്ലെങ്കിൽ കനാലിന്റെ വക്കിലാണ് നമ്മൾ ഇടുന്നത്. ഇതെല്ലാം ഒന്ന് ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ പൊതിയക്കരയെ സുന്ദരമായ ഒരു ഭൂമിയാണ് ആക്കി തീർക്കാൻ ഇത്രയധികം കുട്ടികളെ സമ്മാനമായി നമുക്കെല്ലാം നല്ല അറിവും വിവേകമുണ്ട്. നമ്മളെല്ലാം കൂടി ശ്രദ്ധിച്ചാൽ നമ്മുടെ പൊതിയക്കര സുന്ദരമായ ഒരു ഭൂമിയായിട്ട് തീരും. അതിനു വേണ്ടിയിട്ട് കൂടി നമുക്ക് ശ്രമിക്കണം. ഒപ്പം നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ ഒത്തിരിയധികം ഈ ആൽമരം ഒത്തിരി പേർക്ക് തണല് കൊടുക്കുന്നത് പോലെ ഇന്ന് ചൂടുകാലത്ത് നമ്മുടെ ചൂടുകാലത്ത് നമ്മളെല്ലാം അനുഭവി നമ്മൾ അനുഭവിച്ച് എന്താണ് ചൂട് കൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒപ്പം കുട്ടികളെല്ലാം പള്ളിയിലേക്കെല്ലാം വരുമ്പോൾ അല്ലെ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഇന്ന് മിക്കവർക്കും തന്നെ സൈക്കിളുണ്ട്, സ്കൂട്ടറുണ്ട്, മോട്ടോർ സൈക്കിളുണ്ട്. എല്ലാവരും ചെന്ന് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നോക്കുന്നത് ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തിന്റെ ചോടെ ഈ സൈക്കിളൊന്ന് പാർക്ക് ചെയ്യാൻ, മോട്ടോർ സൈക്കിളൊന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ചൂടല്ലേ. നമ്മൾ ഓരോരുത്തരും മരം നടാണ്ട്, നമ്മൾ ഓരോരുത്തരും നട്ട മരം വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് തണൽ അവിടെ എവിടെ നമ്മൾ വെക്കാൻ സാധിക്കണേ? അപ്പൊ നാം നമ്മുടെ നമ്മുടെ കനാലിന്റെ പക്കത്തെല്ലാം വാഴ വെക്കുന്നു, കപ്പ നടുന്നു. ഒപ്പം അതോടൊപ്പം തന്നെ കുറെ തണൽ വൃക്ഷം കൂടി നടണം. അപ്പൊ അത് മറ്റുള്ളവർക്കും തണലിന് കാരണം കാരണമായി തീരും. അങ്ങനെ നമ്മുടെ പൊതിയക്കര സുന്ദരമായ ഒരു ഭൂമിയാക്കി നമുക്ക് തീർക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഞാനിന്ന് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ മതോപദ കാറ്റഗിസവുമായിട്ട് ബന്ധപ്പെട്ട, കാരണം ഇത് ആധ്യാത്മികതയെ പറ്റിയാണ്, കൂടുതൽ നന്മയെ പറ്റിയാണ്. നമ്മൾ ആധ്യാത്മികതയെ പറ്റി സന്തോഷം നമ്മൾ എല്ലാവരും കൂടിയിരിക്കുന്ന അവസരത്തിൽ ഈ ആധ്യാത്മികത ഭൂമിയിലുണ്ട്. നമ്മുടെ യേശു നടന്ന ഭൂമിയാണ്. ആ ദൈവ യേശു ശ്വസിച്ച ആ ശ്വാസത്തിന്റെ ആ ശ്വാസം നമ്മുടെ ഇവിടെ ശ്രദ്ധിക്കുന്ന ഈ ഭൂമിയിലുണ്ട്. നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നാം ആയിരിക്കുന്ന ഭൂമിയെ സുന്ദരമായി സൂക്ഷിക്കാനുള്ള ഒരു ഉത്സാഹം കൂടി നാം നമ്മുടെ ജീവിതത്തിൽ എടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്ന് ഈ സമ്മാനം സ്വീകരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും, മതാധ്യാപകർക്കും, ഇവിടെ ഉപസ്ഥിതരായിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്കും, പ്രിയ കൂട്ടുകാരന്മാർക്കും, ഇവിടെ നമ്മൾ ഇന്നിവിടെ വരാനായിട്ട് എനിക്ക് അവസരം നൽകിയ നൽകിയ വികാരിയച്ഛനും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം സന്തോഷ ഒത്തിരി സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ജോണി അച്ഛന് നന്ദി. ഈ വർഷം ഈ വാർഷിക പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുവാൻ ശ്രീമതി റീബ ഡേവിസിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട വികാരിയച്ച, ഇന്നത്തെ മുഖ്യ അതിഥി റവറന്റ് ഫാദർ ജോസഫ് കൊടിയനച്ച, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും മനോഹരവും വളരെയേറെ ലളിതവുമായിട്ട് ഈ സമാപന സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിനായി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശ്വ കർത്താവിന്റെ വിജ്ഞാന വചസ്സുകളിൽ നിന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥനാപൂർവ്വം നന്ദി പറയും. അതെ, വളരെ നല്ല കാലാവസ്ഥയും അനുകൂല സാഹചര്യങ്ങളും നൽകി നമ്മെ നാമായി വഴി നടത്തുന്ന നല്ല തമ്പുരാന് ആയിരം നന്ദി. വിശ്വാസ പരിശീലന രംഗത്ത് കുട്ടികളുടെ ആത്മീയ നന്മയ്ക്കായി നേ നേർപാതയിലൂടെ നയിക്കുവാൻ വളരെ സൗമ്യതയോടെ നേതൃത്വം നൽകുന്ന നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരി അച്ഛന് മതബോധന വിഭാഗത്തിന്റെ അഗണിതവുമായ നന്ദി നന്ദി അറിയിക്കുന്നു. ഏറെ തിരക്കുകളുണ്ടായിരുന്നിട്ടും നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടും വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടും നമുക്ക് വളരെ നല്ല അനുഗ്രഹ പ്രഭാഷണം നൽകി ഈ നിമിഷം ധന്യമാക്കിയ റവറന്റ്.
ഫാദർ ജോസഫ് കൊടിയനച്ചന് എല്ലാ മത ഉദ്ബോധന വിഭാഗത്തിന്റെയും നന്ദി അറിയിക്കുന്നു. എന്തിനും ഏതിനും എപ്പോഴും നമ്മുടെ പുറകെ വളരെ സൗമ്യമായി അതേപോലെ കുട്ടികളുടെ മതബോധന രംഗം ഏറ്റവും മികവുറ്റതാക്കുവാൻ വേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ഐവിക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നാൽപ്പത് വർഷം വിശ്വാസ പരിശീലന രംഗത്ത് വളരെ അർപ്പണ മനോഭാവത്തോടെ നീങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റീഫൻ തോട്ടപ്പള്ളി സാറിനും ഞങ്ങളുടെ നന്ദി അറിയിക്കട്ടെ. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച റവറന്റ് സിസ്റ്റർ മദർ മേറിൻ, ശ്രീ ജോസ് പള്ളശ്ശേരി, ശ്രീ ബിജു പത പതപ്പള്ളി, ജോണി അച്ഛൻ എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയുടെ സമ്പൂർണ്ണ വിജയം എന്ന് പറഞ്ഞത് നമ്മൾ പങ്കെടുക്കുന്ന സദസ്സാണല്ലോ. ഇത്രയും ഏറെ നിറഞ്ഞ സദസ്സിനോട്, മാതാപിതാക്കളോടും സഹോദരന്മാരോടും പി സി സി മെമ്പേഴ്സ്, കൈക്കാരന്മാർ, vice chairman, parish council members, central committee, കുഞ്ഞുങ്ങൾ, ഇന്ന് കുട്ടികൾ അവതരിപ്പിക്കുന്ന എല്ലാ പരിപാടികളിലേക്കും വരുന്ന എല്ലാ കുട്ടികളെയും എല്ലാ വിജയകരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പൊതുസമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ സ്റ്റേജിന്റെ ഫ്രണ്ട് നിരയിലേക്ക് ഇറങ്ങിയിരിക്കുവാൻ താല്പര്യപ്പെടുന്നു.